ഒന്ന് ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം പതിനാല് ദാവീദിൻ്റെ വിജയം കയറിലെ രാജാവായ ഹീരാം ദാവീദിൻ്റെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ചു കൊട്ടാരം പണിയാൻ വേണ്ട ദേവദാരുവും അവൻ കൊടുത്തു കൂടെ കൽപ്പണിക്കാരെയും മരപ്പണിക്കാരെയും അയച്ചു കർത്താവ് ഇസ്രായേലിൻ്റെ രാജ്യത്വം സുസ്ഥിരമായി തനിക്ക് നൽകിയെന്നും ഇസ്രായേലിന് വേണ്ടി രാജ്യം ഐശ്വര്യപൂർണമാക്കിയെന്നും ദാവീദ് മനസ്സിലാക്കി ജെറുസലേമിൽ വെച്ച് ദാവീദ് വീണ്ടും ഭാര്യമാരെ സ്വീകരിച്ചു അവന് പിന്നെയും പുത്രിപുത്രന്മാരുണ്ടായി ജെറുസലേമിൽ വെച്ച് ദാവീദിന് ജനിച്ചവർ ഷമുവാ ഷൊബാബ് നാദാൻ സോളമൻ ഇബ്ഹാർ എലിഷുവ എൽപെലേത്ത് നോഗ നേഫ് യഹയ്യ എലിഷാമ ബേലിയാദ എലിഫലത്ത് ദാവീദിനെ ഇസ്രായേലിൽ രാജാവായി അഭിഷേകം ചെയ്ത് തെറിഞ്ഞ് ഫിലിസ്തീർ അവനെ ആക്രമിക്കാൻ പുറപ്പെട്ടു ഇത് കേട്ട് ദാവീദും യുദ്ധത്തിനിറങ്ങി ഫിലിസ്തീർ റഫായും താഴ്വര ആക്രമിച്ചു ദാവീദ് ദൈവത്തോട് ആരാഞ്ഞു ഫിലിസ്തർക്കെതിരെ ഞാൻ പോകണമോ അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമോ കർത്താവ് അരുളിച്ചത് പോവുക ഞാൻ അവരെ നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും ബാഗ് പെരാമസിൽ വെച്ച് ദാവീദ് അവരെ തോൽപ്പിച്ചു അവൻ പറഞ്ഞു വെള്ളപ്പാച്ചിലിൽ ചിറയെന്ന പോലെ ശത്രുനിരയെ ഭേദിക്കാൻ ദൈവമെനിക്കിടയാക്കി അതിനാൽ ആ സ്ഥലത്തിന് ബാൽപരാസ്യം എന്ന പേരുണ്ടായി അവർ തങ്ങളുടെ ദേവന്മാരെ അവിടെ ഉപേക്ഷിച്ചു പോയി ദാവീദിൻ്റെ കൽപ്പനയനുസരിച്ച് അവയെ ചുട്ടുകളഞ്ഞു ഫിലിസ്ത്യർ വീണ്ടും താഴ്വരാക്രമിച്ചു ദാവീദ് വീണ്ടും ദൈവത്തോട് ആരാഞ്ഞു ദൈവം അരുളിച്ചെയ്തു പിന്തുടരാതെ അവരെ വളഞ്ഞ് ബാൽസാമരങ്ങളുടെ സമീപത്ത് വച്ച് ആക്രമിക്കുക ബാൽസാമരങ്ങളുടെ മുകളിലൂടെ പടനീക്കത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ യുദ്ധം ആരംഭിക്കുക ഫിലിസ്തീയ സൈന്യത്തെ നശിപ്പിക്കാൻ ദൈവം നിനക്ക് മുൻപേ പോയിരിക്കുന്നു ദൈവം കൽപ്പിച്ചതുപോലെ ദാവീദ് ചെയ്തു ഗിബയോൻ മുതൽ ഗേസർ വരെ ഫിലിസ്തരെ അവൻ വധിച്ചു ദാവീദിൻ്റെ കീർത്തി എല്ലാ ദേശങ്ങളിലും പരന്നു എല്ലാ ജനതകളും അവനെ ഭയപ്പെടുന്നതിന് കർത്താവ് ഇടയാക്കി